ഒരിക്കൽ വേദവ്യാസ മഹർഷി ഹസ്തിനപുരിയിലെത്തി. വ്യാസമഹർഷിയെ ഏറെ ആതിഥ്യമര്യാദയോടെ ഗാന്ധാരി സ്വീകരിച്ചു. പിന്നെ ഭവ്യതയോടെ സൽക്കരിച്ചു. വ്യാസമഹർഷിക്ക് വലിയ സന്തോഷമായി. ഹസ്തിനപുരിയിൽ നിന്നും മടങ്ങിപ്പോരുവാൻ നേരം വ്യാസൻ ഗാന്ധാരിയോട് പറഞ്ഞു, ഗാന്ധാരി, നിന്റെ ആതിഥ്യമര്യാദയിലും സൽക്കാരത്തിലും ഞാൻ ഏറെ സന്തുഷ്ടനായിരിക്കുന്നു. നിനക്ക് ഞാൻ എന്തു വരമാണ് നൽകേണ്ടത്? നീ ചോദിച്ചാലും. വ്യാസന്റെ ഈ വാക്കുകൾ കേട്ട് ഗാന്ധാരി കൂപ്പുകൈകളോട് പറഞ്ഞു, വ്യാസദേവ, എനിക്ക് ബലവാന്മാരായ നൂറ് പുത്രന്മാരുണ്ടാകണം. ആ വരമാണ് എനിക്ക് വേണ്ടത്. ഗാന്ധാരിയുടെ ഈ ആവശ്യം കേട്ട വ്യാസൻ പുഞ്ചിരിച്ചു. ശേഷം അദ്ദേഹം ഗാന്ധാരിയോട് പറഞ്ഞു, ശരി ഗാന്ധാരി, നീ ആവശ്യപ്പെട്ട വരം തന്നെ ഞാൻ നിനക്ക് നൽകുന്നു. നിനക്ക് നൂറ് പുത്രന്മാർ ജനിക്കും. വ്യാസൻ ഹസ്തിനപുരിയിൽ നിന്നും യാത്രയാകുന്നു. വൈകാതെ തന്നെ ഗാന്ധാരി ധൃതരാഷ്ട്രരിൽ നിന്നും ഗർഭം ധരിച്ചു. പക്ഷേ രണ്ടു വർഷം കഴിഞ്ഞിട്ടും കുട്ടികളൊന്നും ജനിച്ചില്ല. ഗാന്ധാരി അതീവ ദുഃഖിതയായി. ആ സമയത്താണ് കുന്തിദേവിക്ക് ഒരു പുത്രനുണ്ടായ വിവരം ഗാന്ധാരി അറിയുന്നത്. തനിക്ക് പുത്രന്മാരുണ്ടാകാത്തതിൽ ഗാന്ധാരി ഏറെ ദുഃഖിക്കുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാരിയെ സമാധാനിപ്പിച്ചുവെങ്കിലും ഗാന്ധാരിയുടെ മനസ്സ് വീണ്ടും അസ്വസ്ഥമാകുവാൻ തുടങ്ങി. അങ്ങനെ ഗാന്ധാരി തൻ്റെ നിറവയറിൽ വല്ലാതെ മർദ്ദിക്കുന്നു. അത്ഭുതവും ഏറെ ദുഃഖകരവുമായ ഒന്നാണ് അപ്പോഴവിടെ സംഭവിച്ചത്. ഗാന്ധാരി പ്രസവിച്ചു. പക്ഷേ അത് വെറുമൊരു മാംസപിണ്ഡമായിരുന്നു. ഈ മാംസപിണ്ഡം കണ്ട് ഗാന്ധാരി വാവിട്ട് നിലവിളിച്ചു. ഇനി എന്തു ചെയ്യും? തകർന്ന മനസ്സോടെ ഗാന്ധാരി തളർന്നിരുന്നു. ഈ സംഭവം വ്യാസദേവൻ അറിയുന്നു. വ്യാസൻ ഉടൻ തന്നെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. വ്യാസനെ കണ്ട് ഗാന്ധാരി നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു. എൻ്റെ അവിവേകം കൊണ്ട് സംഭവിച്ചു പോയതാണ്. കുട്ടികളില്ലാതെ ജീവിക്കുക എന്നതാവാം എൻ്റെ വിധി. ഗാന്ധാരി നെഞ്ചുപൊട്ടുന്ന ദുഃഖത്തോടെ ഏങ്ങലടിച്ചു കരയുന്നു. ഗാന്ധാരിയുടെ ഈ വിഷമാവസ്ഥ കണ്ട് വ്യാസൻ പറഞ്ഞു, ഗാന്ധാരി, നീ വിലപിക്കാതെ ഇതിന് പരിഹാരം കാണാം. അതിനല്ലേ ഞാനിവിടെ എത്തിയത്. വ്യാസന്റെ വാക്കുകൾ കേട്ട് ഗാന്ധാരിക്ക് ആശ്വാസമായി. എന്തോ ചിന്തിച്ചുറച്ചതുപോലെ വ്യാസൻ എഴുന്നേറ്റു. ശേഷം അദ്ദേഹം പറഞ്ഞു, നൂറ്റിയൊന്ന് കുടങ്ങൾ ഉടൻ കൊണ്ടുവരിക. പരിചാരകന്മാർ അധികം വൈകാതെ നൂറ്റിയൊന്ന് കുടങ്ങൾ വ്യാസന്റെ അരികിലെത്തിച്ചു. ആ കുടങ്ങളിലെല്ലാം നെയ് നിറച്ചു. എന്നിട്ട് ഗാന്ധാരി പ്രസവിച്ച ആ മാംസപിണ്ഡം തണുത്ത ജലമുപയോഗിച്ച് കഴുകുന്നു. നൂറ്റിയൊന്ന് കഷണങ്ങളായി മുറിച്ച് ഓരോ മാംസക്കഷണങ്ങളും ഓരോ കുടത്തിൽ വ്യാസൻ നിക്ഷേപിക്കുന്നു. കുടത്തിന്റെ വായ്ഭാഗം ഭദ്രമായി മൂടിക്കെട്ടി. കുടങ്ങൾ രഹസ്യമായ ഒരു സ്ഥലത്ത് വയ്ക്കുവാൻ വ്യാസൻ നിർദ്ദേശിച്ചു. ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ കുടങ്ങൾ തുറക്കാവൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആകാംക്ഷ കൊണ്ട് ഇനി അവിവേകമൊന്നും കാട്ടരുതെന്ന് ഗാന്ധാരിയോട് പ്രത്യേകം അദ്ദേഹം പറയുകയും ചെയ്തു.
ഒരു വർഷം കഴിഞ്ഞു. ഒരു കുടത്തിൽ നിന്നും ഒരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിയുടെ പേരാണ് ദുര്യോധനൻ. ദുര്യോധനൻ ജനിച്ച സമയത്ത് പല ദുർനിമിത്തങ്ങളും അവിടെയുണ്ടായി. ജനിച്ച ഉടൻ തന്നെ ആ കുട്ടി കഴുതയുടെ ശബ്ദത്തിൽ കരയുവാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ കേട്ട് കഴുത, കുറുക്കൻ, കഴുകൻ, കാക്ക മുതലായ ജീവികളെല്ലാം എതിർ ശബ്ദങ്ങളുണ്ടാക്കി കരയുവാൻ തുടങ്ങി. ധൃതരാഷ്ട്രർക്ക് ഇതറിഞ്ഞ് ആശങ്കയുണ്ടായി. ഭീഷ്മരോടും വിദുരരോടുമൊക്കെ ഈ ദുർനിമിത്തങ്ങളെക്കുറിച്ച് ധൃതരാഷ്ട്രർ ചോദിക്കുന്നു. ധൃതരാഷ്ട്രരുടെ ഈ ചോദ്യത്തിന് ആരും മറുപടി പറയാതെ മൗനമായി നിന്നപ്പോൾ നിർഭയനായ വിദുരർ ഒരു സംശയവും കൂടാതെ പറഞ്ഞു, മഹാരാജാവേ, ഈ ജനിച്ചവൻ നമ്മുടെ വംശവും നാടും നശിപ്പിക്കും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇവനെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വലിയ ആപത്തുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വിദുരർ ഇങ്ങനെ പറഞ്ഞുവെങ്കിലും പുത്രസ്നേഹം നിമിത്തം ധൃതരാഷ്ട്രർ വിദുരരുടെ ആ ഉപദേശം സ്വീകരിച്ചില്ല. ജനിച്ച ഉടൻ തന്നെ ആ പിഞ്ചുകുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ എങ്ങനെയാണ് സാധിക്കുക? ഭാവിയിൽ എത്ര ദുരന്തങ്ങളുണ്ടായാലും അതോർത്ത് ഇപ്പോൾ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ ധൃതരാഷ്ട്രർക്ക് മനസ്സ് വന്നില്ല. ഏതൊരച്ഛനും അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. ക്രമേണ ഓരോ കുടങ്ങളിൽ നിന്നും ഓരോ കുട്ടികൾ ജനിക്കുന്നു. നൂറ്റിയൊന്നാമത്തെ കുടത്തിൽ നിന്നും ഒരു പെൺകുട്ടിയും ജനിച്ചു. അവളുടെ പേരാണ് ദുശ്ശള. നൂറ് സഹോദരന്മാർക്ക് ഒറ്റ സഹോദരി ദുശ്ശള എന്ന ആ പെൺകുട്ടി എത്ര ഭാഗ്യവതിയാണ്. നൂറാങ്ങളമാരുടെ സ്നേഹവാത്സല്യ തണലിൽ ജീവിക്കുവാൻ കഴിയുന്ന ദുശ്ശള എന്ന ആ സൗഭാഗ്യവതി. അങ്ങനെ കൗരവർ നൂറുപേരും സഹോദരി ദുശ്ശളയും ഇവരെ കൂടാതെ ധൃതരാഷ്ട്രർക്ക് വൈശ്യസ്ത്രീയിൽ ജനിച്ച യുയുത്സു എന്നൊരു പുത്രനും ജനിച്ചു. അങ്ങനെ പുത്രന്മാരെല്ലാം വീരന്മാരും സമർത്ഥരുമായി കൊട്ടാരത്തിൽ വളർന്നു വരുന്നു. ഈ സമയത്ത് തന്നെ പാണ്ഡവരും ജനിക്കുന്നുണ്ട്. പാണ്ഡവരുടെ ജനനകഥയും കൗതുകവും അത്ഭുതവും നിറഞ്ഞതു തന്നെയാണ്.